അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് പറഞ്ഞു തരുന്നത് നല്ല മഹത്വമുള്ള ഒരു സൂറത്തിൻ്റെ ആയത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്. എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പറഞ്ഞ് തരുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതെന്താ എന്നുള്ളത് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ കേട്ടോ. സൂറത്തുൽ ഫത്തഹിൻ്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സൂറത്തുൽ ഫത്ത് ഓതി നോക്കൂ, നമുക്കുള്ള എത്ര വലിയ ആഗ്രഹം നമുക്ക് പൂവണിയാൻ വേണ്ടി പറ്റും. അത് എങ്ങനെയാണ് എവിടെയാണ് എന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ എല്ലാ സമയത്തും നമുക്ക് പല പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പ്രയാസങ്ങളും നമ്മൾ ടെൻഷനായ സമയങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്കിതുപോലത്തെ സൂറത്തുകളൊക്കെ ഓതുമ്പോൾ അതിലുള്ള ഒരു ആയത്ത് കൊണ്ടായിരിക്കും നമ്മുടെ വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ തീർന്ന് അള്ളാഹു താല ശിഫയായി കിട്ടുക, അതിൽ നിന്ന് നമ്മളെ വിജയിപ്പിക്കുക അല്ലേ? ഭയങ്കരമായ പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം നമ്മൾ ചില സമയത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ആ സമയത്തൊക്കെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് ഇരുകൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. ഈ സൂറത്തുൽ ഫത്ത് ഓതുമ്പോൾ അതിലൊരു ആയത്തുണ്ട്, ഭയങ്കരമായ പ്രസിദ്ധമായ എന്താ വേണ്ടി അള്ളാഹുവിൻ്റെ ഫളല് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നൊരു ആയത്തുണ്ട്. അത് നമ്മൾ ഓതിക്കുമ്പോൾ ആ ആയത്ത് ഉൾപ്പെടെയാണ് നമ്മൾ ഓതുന്നത്. അപ്പോൾ അത് ഏതാണ് ആയത്ത്, എവിടെയാണ് ആയത്ത് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഭയങ്കരമായ വിഷമങ്ങളും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ഒക്കെയാണ് പലരും എനിക്ക് പല കമൻറ്റുകളും എനിക്ക് എഴുതുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് എല്ലാവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ചു തരട്ടെ അല്ലേ? എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എന്താ പറയണ്ട നമ്മളെ രോഗങ്ങളും എല്ലാം അള്ളാഹു തആല ശിഫയാക്കി തരട്ടെ. നമ്മളെല്ലാ കാര്യത്തിലും വിജയത്തിലേക്ക് എത്തിച്ചു തരട്ടെ. നമ്മുടെ ഒരു കാര്യങ്ങളും അള്ളാഹുവെ പരാജയപ്പെടുത്തല്ല. അള്ളാഹു നമ്മളെല്ലാ വക്കത്തും നമസ്കാരത്തിൻ്റെ സമയത്തും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. നമ്മൾ എവിടെയാണോ വീണ് പോയിട്ടുള്ളത്, എവിടെയാണോ നമുക്ക് വിഷമങ്ങൾ വന്നിട്ടുള്ളത്, ബുദ്ധിമുട്ടിൽ വന്നിട്ടുള്ളത്, പ്രയാസത്തിൽ നമ്മളായിപ്പോയിട്ടുള്ളത്, അതിൽ നിന്നൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കരകയറ്റി രക്ഷപ്പെടുത്തി തരണേന്ന് നമ്മളെല്ലാ വക്കത്തും നമസ്കാരത്തിൻ്റെ സമയത്തും നമ്മൾ ദിക്റുകളും തസ്ബീഹുകളും സൂറത്തുകളും ഒക്കെ നമ്മൾ സലാത്തുകളൊക്കെ തന്നെ നമ്മൾ ഓതിക്കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം എളുപ്പമാക്കി വിജയത്തിലേക്ക് എത്തിച്ചു തരണേ അള്ളാഹ്, നമ്മളെ ഈ കണ്ണീരിൻ്റെ നമ്മളെ രക്ഷപ്പെടുത്തണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ അതിൻ്റെ നമ്മൾ കരഞ്ഞ് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ നമ്മൾക്ക് അത്രയും മനസ്സിൽ വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ കരഞ്ഞു പോകും അല്ലേ? ആ കരച്ചിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത് നമ്മൾക്ക് പരിഹാരം നൽകുക.
അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെല്ലാം ചെയ്യുന്നത് തഖ്വയോടെ നിയത്തോടെ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. നമ്മളെ ബുദ്ധിമുട്ടുകളൊക്കെ തീർത്തി എളുപ്പമാക്കി തരും. എല്ലാം തീർത്തി നമുക്ക് സമാധാനവും സന്തോഷമുള്ള ജീവിതത്തിലേക്ക് നമ്മൾ എത്തിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് എന്താണോ, നമ്മൾ ചെയ്യുന്നത് എന്താണോ, നമ്മൾ എന്താണോ ഓതുന്നത്, എന്താണോ ദിക്റുകളും ഇസ്മുകളും ഒക്കെ ഉള്ളത്, അതൊക്കെ ചെല്ലുന്നത് ഓതുന്നതും അള്ളാഹുവിന് വേണ്ടിയിട്ടാകുമ്പോൾ നമ്മൾ അങ്ങേയറ്റം തഖ്വയോടെ നിയത്തോടെ വിശ്വാസത്തോടെ നമ്മൾ ചെയ്യുക. നമ്മൾ ചെയ്യുന്നത് ഒന്നും വെറുതെ ആയി പോകാതിരിക്കാൻ സംസാരങ്ങൾ ഇല്ലാതിരിക്കുക. നമ്മൾ എന്താ അതിൻ്റെ കാര്യഗൗരവം ഇല്ലാതെ നമ്മൾ ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ അത്രയും ഗൗനിച്ചിട്ട് അത്രയും വലിയ പ്രയാസങ്ങൾ നമുക്ക് തീർന്നു കിട്ടണമെങ്കിൽ അത്രയും വലിയ ഇങ്ങനെ നമ്മളെന്താ പറയുക ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ പരിഹരിച്ചു തരും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് തഖ്വയോടെ ചെയ്യണം, നിയത്തോടെ ചെയ്യണം. നമ്മൾ കുറേ സംസാരിച്ച് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പകുതിയാകുമ്പോഴേക്കും ആരെങ്കിലും വിളിച്ച് അല്ലെങ്കിൽ ആരുടെങ്കിലും ഫോണ് വന്ന് ആ സമയത്തൊക്കെ നമ്മൾ ദുആ പകുതിയായിപ്പോൾ നമ്മൾ ചെല്ലുന്നത് പകുതിയായി മുറിഞ്ഞു പോകും. അപ്പോൾ തുടർന്ന് കൊണ്ട് ഓതുമ്പോൾ അതിനൊരു ഫലം കിട്ടൂല. അതുകൊണ്ടാണ് പറയുന്നത് സംസാരങ്ങൾ ഒഴിവാക്കുക, ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആക്കി വെക്കുക. എന്നിട്ട് നമ്മളെ പ്രയാസങ്ങൾ തീരാനും നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ഭാരം ഏൽപ്പിക്കുക. അള്ളാഹുവേ, നീ എനിക്കുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തന്ന് അത് ഞാൻ സ്വീകരിച്ച് അള്ളാഹുവെ നീ എന്നെ ഈ സ്വീകരിച്ചതുപോലെ തന്നെ എന്നെ എല്ലാ പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തി കരകയറ്റി തരണേ അല്ലാ, എന്നെ വിജയത്തിലേക്ക് എത്തിച്ചു തരണേ അല്ലാ, എന്നെ പ്രയാസപ്പെടുത്തല്ല റബ്ബേ എന്ന് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല 100% സ്വീകരിക്കുന്നുള്ളതിൽ ഒരു എന്താ പറയുക, ഞാൻ പല സ്ഥലത്തും ഞാൻ തളർന്നു പോയിട്ടുണ്ടെങ്കിലും പല പരീക്ഷണങ്ങളും അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ തന്നെ ഞാൻ അള്ളാഹുവിനെ ഞാൻ അത്രയും എനിക്ക് അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നുള്ള വിശ്വാസം, അള്ളാഹു കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് എല്ലാം ഉള്ളൂ, അള്ളാഹുവിൻ്റെ ഖുർആൻ മാത്രമേ എനിക്ക് ശാശ്വതമായിട്ടുള്ളൊരു ധൈര്യത്തിന് ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഓതൽ. അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകാറുണ്ട്. അതാണ് ഞാൻ നിങ്ങളിലേക്കും ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിസ്സാരമായ കാര്യങ്ങളല്ല. അതുകൊണ്ട് എല്ലാ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണണം. വീഡിയോ കാണുമ്പം തന്നെ നിങ്ങളെ പിന്നെ ഫാമിലിയിലുള്ള ആരെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സുകളോ ഉണ്ടെങ്കിൽ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആരും തന്നെ മറന്നു പോകരുത്. നമുക്ക് നിങ്ങളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്കും, അത് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. അപ്പം പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കാര്യഗൗരവമായിട്ട് എടുക്കുക. അത് എടുക്കുമ്പോൾ തന്നെ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ചെയ്യും. നമ്മൾ ഇപ്പോൾ മദ്രസയിൽ നിന്നൊക്കെ പഠിപ്പിച്ച് തരുമ്പോൾ നമുക്ക് ഉസ്താദുമാർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ച് തരുന്നുണ്ടല്ലേ. ആ പഠിപ്പിച്ചിരുന്ന കാര്യങ്ങളെല്ലാം അത്രയും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയല്ലേ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഒന്നും നിസ്സാരമായതല്ല, എല്ലാം നമ്മളെ ജീവിതത്തിൽ ഉപകാരപ്പെടേണ്ടതാണ്, ഉപകാരപ്പെടുത്തേണ്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് നമുക്ക് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്കോ നമ്മളെ മക്കൾക്കോ നമ്മളെ ഭർത്താവിനോ ആർക്കായാലും നമ്മളെ ഉപ്പാക്കോ ഉമ്മാക്കോ ആർക്കെന്ത് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ രോഗങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുക. നമ്മൾ പലതും നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ, ഒന്നും നിസ്സാരമായ കാര്യങ്ങളല്ല അല്ലേ? അപ്പോൾ അതൊക്കെ തന്നെ പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് ഉൾക്കൊണ്ട് തന്നെ കൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അത് 100% ഉറപ്പോട് കൂടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ കാര്യത്തോടെടുത്തിട്ട് നിങ്ങൾ ഓതുക. നമസ്കാരത്തിൻ്റെ സമയത്തായാലും സുബഹി നമസ്കാരത്തിൻ്റെ സമയത്തായാലും അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം തീർച്ചയായും തരാതിരിക്കില്ല. ഉത്തരം നൽകുന്ന സമയമാണ് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ സമയം. അപ്പം നിങ്ങൾ ആരും തന്നെ വെറുതെ സ്പെൻഡ് ചെയ്ത് സമയം കളയാതെ നമ്മളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ചെയ്യുക. അപ്പോൾ സംസാരം തീരെ ഇല്ലാതിരിക്കുക. നമ്മൾ തഖ്വയോടെ ചെയ്യുന്ന, നിഗയത്തോടെ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഗൗരവത്തിലെടുത്തുകൊണ്ട് തന്നെ നമ്മളെ ചെലവഴിക്കുന്ന ആ സമയങ്ങൾ വെറുതെ ആവരുത്. അപ്പോൾ ഓതുന്നത് വെറുതെ ആയിപ്പോകരുത്. നമുക്ക് ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്നതാണ് നമ്മളെല്ലാ കാര്യങ്ങളും അതാതിൻ്റെ കൃത്യമായി നമ്മൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ. സൂറത്തുൽ ഫത്ഹിൽ ഒരു അത്ഭുത ആയത്തുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ? അറബി അക്ഷരങ്ങളിലെ 28 അക്ഷരവും ഈ ആയത്തിലുണ്ട് കേട്ടോ. ഒന്നുപോലും ഒഴിയാത്ത ഒരു കുറച്ച് നീണ്ട ഒരു ആയത്താണ് അത്. നമ്മൾ ആയത്തുൽ കുർസിയെല്ലാം നമ്മൾ ഓതുന്നില്ലേ, അതുപോലെ തന്നെ കുറച്ച് വലിയ വലിയ സൂറത്തുകളെല്ലാം നമ്മൾ മനഃപ്പാഠമാക്കി വെക്കുന്നില്ലേ, അതുപോലെ ഈ ഒരു ആയത്ത് നമ്മൾ മനഃപ്പാഠമാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓതാൻ എളുപ്പമായിരിക്കും. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഫാത്തിഹ സൂറത്തും ഇഖ്ലാസും ഫലക്കും നാസും എല്ലാം ഓതി ആയത്തുൽ കുർസി എല്ലാം ഓതിയിട്ടല്ലേ നമ്മൾ ഉറങ്ങാൻ സമയത്ത് കിടക്കുക അല്ലേ? അതുപോലെ ദിക്റുകളും സലാത്തുകളെല്ലാം ഓതിയിട്ടല്ലേ നമ്മൾ കിടക്കുക. അതുപോലെ തന്നെ ഈ ഒരു ആയത്തും ഓതി നമ്മൾ കിടന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിജയത്തിലേക്ക് മാത്രമേ എത്തിക്കുള്ളൂ അല്ലേ? പരാജയത്തിലേക്ക് നമ്മൾ എത്തിക്കേയല്ല. അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഉറക്കിൽ നിന്ന് ഉണരുന്ന സമയത്ത്, സുബഹിബാങ്കിന് മുമ്പേ നമ്മൾ ഉറക്കിൽ നിന്ന് ഉണരുമല്ലോ, ആ സമയത്ത് നമ്മുടെ നാവിൽ ഈ ഒരു സൂറത്ത് ആയത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പം നമ്മളെ രണ്ട് ലോകത്ത് നമ്മൾ വിജയിച്ചു എന്ന് പറയാം. നമ്മൾ ഇഹലോകത്തും പരലോകത്തും നമ്മൾ രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയാം. അത്രയും ഒരു അത്ഭുതമായ ഒരു സൂറത്ത്, അത്രയും കറാമത്തുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹിൽ. നിത്യം ഓതുന്നവർക്ക് ആ രഹസ്യം അറിഞ്ഞിരിക്കണം. പിന്നെ ഈ അത്ഭുത ആയത്ത് എന്ന് പറഞ്ഞാൽ അത്ഭുതത്തിൽ അത്ഭുതമായ ആയത്തുകളാണ് ഈ ഇതുള്ളത് കേട്ടോ. 28 അക്ഷരങ്ങളിൽ ഈ ആയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സൂറത്തുൽ ഫത്ത് നിത്യം ഓതുന്നവർക്ക് ആ രഹസ്യം അറിഞ്ഞിരിക്കണം കൂട്ടുകാരെ. സൂറത്തുൽ ഫത്ത് ഒരു അത്ഭുത ആയത്തുണ്ട്. അത് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കി സൂറത്ത് ഓതുക. അപ്പോൾ ആ ആയത്തിൻ്റെ അനന്തമായ രഹസ്യം അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അത്രയും വലിയ രഹസ്യം അതിനുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അതാണ് സൂറത്ത് ഫത്തഹിലെ ആ അവസാന ആയത്ത്. അവസാന ആയത്തിൽ തുടങ്ങുന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്നത് മുതൽ തൊട്ട് അജറൻ അലീമ എന്നാണ് അവസാനിക്കുന്നത്. അപ്പോൾ ആ ആയത്ത് 4 വരി 5 വരി ഉണ്ടാവും. ഓരോ മുസാഫിന്റെ പിന്നെ വലിപ്പം പോലെ ആയിരിക്കും ആ സൂറത്ത് അതിന്റെ ലൈന് വരിക. അപ്പോൾ അത് നമ്മൾ ഒന്ന് ഓതി നമ്മൾ മനഃപ്പാഠമാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ലൊരു ഉയർച്ചയിൽ നമ്മൾ എത്തുകയുള്ളൂ കേട്ടോ. കൂടെ യാ ഫത്താഹ് യാ അല്ലാ എന്ന് നമ്മളൊരു 444 പ്രാവശ്യം ചൊല്ലുക, അത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പം യാ ഫത്താഹ് യാ അല്ലാ, അത് എത്ര എണ്ണാന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടാനുസരണം ആ എണ്ണം വെച്ച് നിങ്ങളൊന്ന് നിയത്ത് ചെയ്തിട്ട് ഓതിയാൽ മതി, ചൊല്ലിയാൽ മതി. യാ ഫത്താഹ് യാ അല്ലാ അത് അതിൽ ഉൾപ്പെടുത്തുന്ന ഒരു ഇതും കൂടി ആയതുകൊണ്ടാണ് പറയുന്നത്. ഈ ആയത്താണ് ഉറങ്ങുന്ന നേരത്തും ഉണക്കം ഉണരുന്ന സമയത്തും നമ്മുടെ നാവിൽ വേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് എല്ലാവിധ വൻ വിജയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എത്തിക്കുന്നതിൽ 100% തെളിവോട് കൂടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. ഓരോരോ പ്രയാസഘട്ടത്തിൽ ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ എത്തിപ്പെട്ട് പോകുമ്പോൾ നമ്മുടെ നാവിന്റെ തുമ്പിൽ ഇതൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത് ഇതൊക്കെ കൊണ്ട് തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഈ ആയത്ത് ഓതി അള്ളാഹുവിനോട് നമ്മൾ ഇരു കൈയും ഉയർത്തി നമ്മൾ നമ്മുടെ ആവശ്യം എന്താണോ, നമ്മൾ ഏത് കാര്യത്തിനാണോ പ്രതിസന്ധിയായിട്ടുള്ളത്, പ്രയാസപ്പെട്ടിട്ടുള്ളത്, അത് അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം എളുപ്പമാക്കി തരും. അള്ളാഹു തആല നമ്മളെ ദുആക്ക് ഉത്തരം നൽകുന്നതിൽ 100% നമ്മളെ കണ്ണീര് കാണുന്നതിന് വേണ്ടിയിട്ട്, കണ്ണീര് തുടക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മൾ കണ്ണീര് കാണാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്തതാണ്. അതുകൊണ്ട് നമ്മളെ കണ്ണീര് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മാത്രം വരുത്തട്ടെ, എല്ലാവരെയും വിജയത്തിലേക്ക് എത്തിക്കട്ടെ. ആർക്കും ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ തരാതെ എല്ലാവരെയും ഹൈറായ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുമാറാകട്ടെ. അപ്പം നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.